സങ്കീർത്തകൻ പറയുന്നു, ഉദരഫലം ദൈവത്തിൻ്റെ സമ്മാനമാണ്. അപ്പോൾ സമ്മാനം എന്നുള്ളത് ഒരിക്കലും നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ തരേണ്ട ഒരു സാധനമല്ല. എനിക്കൊരാളൊരു സമ്മാനം തരുന്നത് ആ വ്യക്തിക്ക് ആഗ്രഹിക്കുമ്പോൾ ആ വ്യക്തി എനിക്ക് തരുന്നതാണ്. എങ്കിൽ ദൈവം തരുന്ന ഒരു സമ്മാനമാണ് കുഞ്ഞുങ്ങളെന്നുള്ളത്. അപ്പം ആ കുഞ്ഞുങ്ങളെ സ്വീകരിക്കാൻ നമ്മൾ മാനദണ്ഡങ്ങൾ വെക്കാൻ പാടില്ല. ഇന്ന് പല കുടുംബങ്ങളിലും കാണുന്നത്, ദമ്പതികളുടെ ഇടയിൽ കാണുന്നത്, അവർ മാനദണ്ഡങ്ങൾ വെക്കുകയാണ്, ഈ മക്കളെ എപ്പോൾ സ്വീകരിക്കണം. ശരിയായിരിക്കാം, മാനുഷികമായി ചിന്തിച്ചാൽ, നമ്മുടെ ബുദ്ധിപരമായി യുക്തിപരമായി ചിന്തിക്കുമ്പം ഒരു ദമ്പതികൾ ചിന്തിക്കുന്നത് എങ്ങനെയായിരിക്കാം? വിവാഹം കഴിഞ്ഞു, കുടുംബജീവിതം ആരംഭിച്ചു. ചിലവർ ചിന്തിക്കും, അന്നും അടിച്ചു പൊളിച്ച് കുറച്ച് നാൾ ഹണിമൂൺ പീരീഡൊക്കെ ഒന്ന് ആഘോഷിച്ച് പതുക്കെ ഒരു കുഞ്ഞ് വരുന്നത് ഒരു ബാധ്യതയായിട്ട് ചിന്തിക്കുന്നവരുണ്ട്. കുഞ്ഞ് വന്നാൽ ഞങ്ങളുടെ ഫ്രീഡം നഷ്ടപ്പെടുമോ എന്നുള്ളത് അങ്ങനെ ചിന്തിക്കുന്ന ഒരു വിഭാഗം യുവതി യുവാക്കളുണ്ട്. മറ്റൊരു വിഭാഗം ചിന്തിക്കുന്നത് എന്താണ്? ഒരു കുഞ്ഞും കൂടി വന്നാൽ ആ കുഞ്ഞിനെ ഇപ്പോൾ വളർത്താനുള്ള സാമ്പത്തികമായ അവസ്ഥ ഞങ്ങൾക്കുണ്ടോ? അപ്പൊ അതുകൊണ്ട് ആദ്യം ഒന്ന് സെറ്റിലാവട്ടെ, അത് കഴിഞ്ഞ് നമുക്ക് കുഞ്ഞുങ്ങൾ മതി. പക്ഷെ അവിടെ ചിന്തിക്കുമ്പോഴുള്ള കുഴപ്പം ഞാൻ പറഞ്ഞല്ലോ, ആദ്യമേ പറഞ്ഞത് സമ്മാനമാണ്. സമ്മാനം ദൈവമാണ് തീരുമാനിക്കുന്നത് എപ്പോൾ തരണമെന്ന്. എനിക്കറിയാം, എൻ്റെ വളരെ അടുത്ത ബന്ധത്തിലുള്ള ഒരു സഹോദരി വിവാഹം കഴിഞ്ഞ്, അപ്പോൾ ആ സഹോദരി വിവാഹം കഴിഞ്ഞ് ഏകദേശം ഒരു 6 മാസം ഒരു വർഷമൊക്കെ ആകുമ്പം സംസാരിച്ചപ്പം സഹോദരി പറഞ്ഞു, ഞങ്ങൾ ജോലിയെടുത്ത് നല്ലൊരു സാമ്പത്തികമായ നല്ലൊരു ഭദ്രതയിൽ എത്തിക്കഴിയുമ്പോൾ കുഞ്ഞിന് ജന്മം കൊടുക്കാൻ കാര്യം ഞങ്ങൾക്ക് ആ കുഞ്ഞിന് വേണ്ടതെല്ലാം കൊടുക്കണം, നല്ല സമൃദ്ധിയിൽ വളരണം. അപ്പോൾ അവർ പറഞ്ഞു, ഒരു 2 വർഷമൊക്കെ ജോലി, നല്ല ജോലിയുണ്ട് അവർക്ക്, അപ്പോൾ 2 വർഷമൊക്കെ ജോലി ചെയ്ത് കഴിയുമ്പോൾ ഞങ്ങൾക്ക് നല്ല വരുമാനമൊക്കെ ആവും, ഒരു വീട് ചിലപ്പോൾ പണിയാൻ പറ്റും, ഇതൊക്കെയുണ്ട്, ഇത് കഴിയുമ്പോൾ ഞാൻ ഓക്കെ ആയിരിക്കാം എന്ന് പറഞ്ഞു. അവർ 2 വർഷം കഴിഞ്ഞൊരു കുഞ്ഞിന് വേണ്ടി ആഗ്രഹിച്ചു, പക്ഷെ അവർക്ക് കിട്ടിയില്ല. 5 വർഷം കാത്തിരിക്കേണ്ടി വന്നു. അപ്പം അവിടെയാണ് മനസ്സിലാക്കേണ്ടത്, ഇത് ദൈവം തരേണ്ട സമയത്താണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. അതിനകത്ത് ഒരു ഉദാഹരണമായിട്ടല്ല, നമ്മൾ വചനം എടുത്തു നോക്കാം. നമുക്കറിയാം, മത്തായിയുടെ സുവിശേഷം 19-ാം അധ്യായത്തിലാണ് വിവാഹത്തെക്കുറിച്ച് പറയുന്നത്. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിലെല്ലാം അത് കണ്ടതാണ്. അവിടെ വിവാഹത്തെക്കുറിച്ച് പറഞ്ഞു, പിന്നെ വിവാഹമോചനത്തെക്കുറിച്ച് പറഞ്ഞു, പിന്നെ അടുത്തത് പറയുന്നത് എന്തുവാ? ഈശോയുടെ അടുത്തേക്ക് ശിശുക്കൾ വരുമ്പം ശിഷ്യന്മാർ തടയുന്നതാണ്. ഇതൊരു കണ്ടിന്യൂറ്റി പോലെ പറയുന്നത്. അപ്പൊ അവിടെ ഈ ശിശുക്കളെ എൻ്റെ അടുത്ത് വരുകയും ഞാനവരെ അനുഗ്രഹിക്കട്ടെ, ശിശുക്കളെ ഇഷ്ടമാണ് യേശുവിന്. ആ ഒരു ആസ്പെക്റ്റിൽ നിന്നും കുറച്ചും കൂടെ മാറി ചിന്തിച്ചാൽ വിവാഹം, വിവാഹമോചനം ഉടനെ തന്നെയാണ് ശിശുക്കളെ പറയുന്നത്. ഒരു വിവാഹത്തിൽ നമുക്ക് ലഭിക്കുന്ന ശിശുക്കളെ തടയാൻ നമുക്ക് അവകാശമില്ല. അത് ദൈവം തരുന്നതാ. അത് നമ്മൾ തടയരുത് എന്നുള്ളതാണ് ഈശോ അവിടെ തരുന്ന ഒരു ഉദാഹരണം, അല്ലെങ്കിൽ നമുക്ക് തരുന്ന ഒരു പാഠം. അപ്പോൾ ശിശുക്കളെ നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്തല്ല, യഥാർത്ഥത്തിൽ ദൈവം ആഗ്രഹിച്ച് തരുന്ന ഒരു കാര്യമാണ്. അത് നമ്മൾ ഒന്ന് മനസ്സിലാക്കേണ്ടതാണ് എല്ലാ യുവതി യുവാക്കളും.
അച്ഛാ, ഈ ഒരു കാലയളവിൽ എനിക്ക് തോന്നുന്നു ഇന്ന് ലോകത്ത് പടർന്നുകൊണ്ടിരിക്കുന്ന വലിയ തിന്മകളിലൊന്ന് ഈ കോൺട്രാസെപ്റ്റീവ് മെൻറ്റാലിറ്റിയും കോൺട്രാസെപ്റ്റീവ് കൾച്ചറുമാണ്.
മക്കൾ ദൈവത്തിൻ്റെ ദാനമാണ്. എന്നിരുന്നാലും ആ ദാനത്തിന് വിലങ്ങുതടിയായി നിൽക്കുന്ന ഒരു കോൺട്രാസെപ്റ്റീവ് കൾച്ചർ തന്നെ ഇന്ന് ലോകത്ത് വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെ എങ്ങനെ ഇതിനെ നേരിടാമെന്ന് സഭ പോലും ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം മക്കൾ ദൈവത്തിൻ്റെ ദാനമാണ്. ആ ദാനത്തെ സ്വീകരിക്കാൻ തങ്ങളുടെ കരങ്ങളെ അല്ലെങ്കിൽ ആ ദാനം സ്വീകരിക്കുവാൻ തക്കവണ്ണം മാതാപിതാക്കൾ ഒരുങ്ങുന്നില്ല. ഇതൊരു ഗിഫ്റ്റാണെന്ന് തിരിച്ചറിയാൻ സാധിക്കാതെ പോകുന്ന വലിയൊരു ദുരിതം നമ്മുടെ ഈ സമൂഹത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാലയളവിൽ നമുക്കറിയാമല്ലോ, നമ്മളെല്ലാവരും പോപ്പുലർ മിഷൻ ധ്യാനങ്ങൾക്കൊക്കെ പോകുന്നവരാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഭവന സന്ദർശനം. നമ്മൾ ഈ ഭവനങ്ങൾ സന്ദർശിക്കുമ്പോൾ നമ്മുടെ ഭവനങ്ങളിലുള്ളവരാരാണെന്ന് വൈദികർക്ക് അറിയാം. നമ്മുടെ കൂട്ടത്തിൽ ഭവനങ്ങളിലുള്ളത് പ്രായമായ ഒരു അപ്പച്ചനും പ്രായമായ ഒരു അമ്മച്ചിയും മാത്രമേ അവർക്കുള്ളൂ. രണ്ട് മക്കളെ വൈദികരാകാൻ വിട്ടു എന്നല്ല ഇതിൻ്റെ അർത്ഥം. ഉണ്ടായിരുന്ന രണ്ട് മക്കളെ സന്യസ്തരാകാൻ വിട്ടു എന്നല്ല ഇതിൻ്റെ അർത്ഥം. രണ്ട് മക്കളെ ഉള്ളൂ. ഈ രണ്ട് മക്കളും ഇന്ന് വിദേശത്തേക്ക് ചേക്കേറിയിരിക്കുകയാണ്. ഇവർ ശരിക്കും പറഞ്ഞാൽ ഒരു അനാഥരെന്ന രീതിയിലാണ് ഈ മാതാപിതാക്കൾ ഈ ഭവനങ്ങളിൽ കഴിയുന്നത്. ദൈവം നൽകാനിരുന്നിരുന്ന അനുഗ്രഹങ്ങളെ സ്വീകരിക്കാത്തത് കൊണ്ടാണോ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്ന് നമ്മൾ ധ്യാന വിഷയമാക്കേണ്ടതാണ്. നമ്മുടെ വീടുകൾ ശൂന്യമാണ്.
ഇതിനെക്കുറിച്ച് ഡോക്ടർ മറുപടി പറയുന്നതിന് മുൻപ് ഈ ഒരു പ്രതിസന്ധി ഉണ്ടാക്കുന്ന വലിയൊരു ഭവിഷ്യത്തിനെക്കുറിച്ച് ദീപിക പത്രത്തിലൊരു വാർത്തയുണ്ടായിരുന്നു. അത് ജപ്പാൻ രാജ്യത്തെക്കുറിച്ചാണ്. ജപ്പാൻ രാജ്യത്തിൽ ഈ വർഷം 6 മാസം പിന്നിട്ട് കഴിഞ്ഞപ്പോൾ ഏകദേശം 40,000-ത്തോളം പേര് ആരും അടുത്തില്ലായിരുന്ന സമയത്ത് വീട്ടിൽ കിടന്ന് മരണമടഞ്ഞു. ഏകദേശം 40,000-ത്തോളം വൃദ്ധജനങ്ങൾ ആരും ഭവനത്തിലില്ലാതിരുന്ന സമയത്ത് മരണമടഞ്ഞു. എന്നിട്ട് മറ്റൊന്ന് പറയുന്നത്, ഏകദേശം 4,000-ത്തോളം പേര് മരണമടഞ്ഞതിന് ശേഷം ഒരു മാസത്തിന് ശേഷമാണ് നാട്ടുകാരെങ്കിലും അറിഞ്ഞത് ഇയാൾ മരണപ്പെട്ടു എന്ന്. 250-ഓളം ആളുകൾ മരണപ്പെട്ടിട്ട് ഒരു വർഷത്തിന് ശേഷമാണ് ജനം തിരിച്ചറിഞ്ഞത് അവിടെ ഒരാൾ മരണപ്പെട്ടു. ഇത് നമ്മളെ ഭീതിപ്പെടുത്തുന്ന ഒരവസ്ഥയാണ്. മക്കളെ വേണ്ട, അല്ലെന്നുണ്ടെങ്കിൽ ഒന്ന് മതി, രണ്ട് മതി എന്നുള്ള നിലയിൽ നമ്മൾ നിജപ്പെടുത്തുമ്പോൾ നമ്മുടെ ഈ ദേശത്ത് ഉണ്ടാകാൻ സാധ്യതയുള്ള വലിയൊരു തിന്മയാണ് ഇങ്ങനെ അനാഥമാക്കപ്പെടുന്ന മാതാപിതാക്കളും അതുപോലെ തന്നെ ആരും അറിയാതെ കടന്നു പോകുന്ന മരണങ്ങളും. ഈ സമയങ്ങളിലൊക്കെ ഏതെങ്കിലും ഒരു മരണ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഈ ശവമഞ്ചം പിടിക്കാൻ പോലും ആരുമില്ല. അതിനുപോലും ഇവന്റ് മാനേജ്മെൻറ്റിനെ ഏൽപ്പിക്കേണ്ട ഒരു ഗതിയിലേക്ക് കടന്നു വരുന്നുണ്ട്. അതിൻ്റെയൊക്കെ കാരണം ഈ കോൺട്രാസെപ്റ്റീവ് യൂസ് മാത്രമല്ല, കോൺട്രാസെപ്റ്റീവ് മെൻറ്റാലിറ്റിയും കൂടെയാണ്.
ചില കാലഘട്ടങ്ങളിൽ ചില ഭരണകൂടങ്ങൾ നിർബന്ധമാക്കിയായിരുന്നു കുടുംബാസൂത്രണം എന്നുള്ളത്. പക്ഷെ ഇന്ന് പല ഭരണകൂടങ്ങളും അത് പിൻവലിച്ചുകൊണ്ടിരിക്കുക. കാര്യം അവിടെ വാർദ്ധക്യമെന്നുള്ളവർ വർദ്ധിക്കുകയും ചെറുപ്പക്കാർ കുറയുകയും ചെയ്യുന്നു. റഷ്യ അത് പിൻവലിച്ചു, ചൈന പിൻവലിച്ചുകൊണ്ടിരിക്കുകയാണ്. റഷ്യയിലാന്ന് തോന്നുന്നു അവർ പറയുന്നത് ഇപ്പം കുഞ്ഞുങ്ങൾ കൂടുതലുണ്ടാവുന്നതനുസരിച്ച് ഫ്രിഡ്ജ് കൊടുക്കുന്നു, അത് കൊടുക്കുന്നു. മിഖായൽ ഗർബച്ചോ ഒരു പ്രാവശ്യം ഇന്ത്യയിൽ വന്നപ്പം ഇവിടെ 9 മക്കളുള്ള ഒരപ്പനെ കണ്ടപ്പം പറഞ്ഞു, താങ്കൾ ഇന്ന് റഷ്യയിലായിരുന്നെങ്കിൽ വലിയ അവാർഡ് തന്ന് സമ്മാനിച്ചേനെ. അപ്പോൾ അവരെല്ലാം ഭരണകൂടങ്ങൾ ഇന്ന് അത് പിൻവലിച്ചുകൊണ്ടിരിക്കുകയാണ്. കാര്യം അവർക്ക് ഇപ്പോഴാണ് അതിൻ്റെ അവസ്ഥ മനസ്സിലായത് ഈ കുടുംബാസൂത്രണത്തിന്. കാര്യം മനുഷ്യർ എന്നുള്ളത് എപ്പോഴും റിസോഴ്സാണ്, മനുഷ്യരൊരിക്കലും ബാധ്യതയല്ല, മനുഷ്യരെപ്പോഴും റിസോഴ്സാണ്. അപ്പം നമ്മൾ ഈ കോൺട്രാസെപ്റ്റീവ് മെൻറ്റാലിറ്റി കൊണ്ടുവന്ന് ഈ മക്കളെ നിയന്ത്രിക്കുമ്പോൾ അവിടെ ഇവിടെ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇപ്പം നിങ്ങൾ രണ്ടച്ഛന്മാരും പറഞ്ഞൊരു കാര്യമുണ്ട്, മാതാപിതാക്കൾ മാത്രമുള്ളൂ, പ്രായമുള്ളവർ. അവിടെ നമ്മൾ ഈ മാതാപിതാക്കൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അവരൊരു കുഞ്ഞിന് ജന്മം കൊടുക്കുമ്പോൾ അവർ പ്രതീക്ഷിക്കുന്നത് എന്താ? ഈ മകൻ അല്ലെങ്കിൽ മകൾക്ക് വേണ്ടതെല്ലാം നന്നായി കൊടുത്ത് വളർത്തി ഭാവിയിൽ അവർക്ക് പ്രായമാകുമ്പോൾ ഈ മകനോ മകളോ ഇവരെ നോക്കുമെന്നൊരു ചിന്തയാണ്. പക്ഷെ അവിടെ ദൈവത്തിൻ്റെ പദ്ധതി നമ്മളൊന്ന് ചിന്തിക്കണം. ദൈവം ഓരോ മക്കൾക്കും ഓരോ കൃപകൾ കൊടുക്കുന്നുണ്ട്. ചിലപ്പം ഓരോ മാതാപിതാക്കൾ ചിന്തിക്കുകയാണ് ഞങ്ങൾക്ക് 2 മക്കൾ മതി, അവർ നിർത്തി. ചിലപ്പോൾ ദൈവത്തിൻ്റെ പദ്ധതിയിൽ മൂന്നാമത്തെ മകനോ മകളോ ആയിരിക്കാം ഈ മാതാപിതാക്കളെ നോക്കേണ്ടത്. ദൈവം കൃപ ചിലവർക്ക്, അതായത് മറ്റു മക്കൾക്ക് കടമയില്ല എന്നുള്ളതല്ല എൻ്റെ അർത്ഥം, കൃപ കൊടുക്കും ചിലവർക്ക്, മാതാപിതാക്കളെ നോക്കാനുള്ള കൃപ കൊടുക്കും. ചിലപ്പോൾ അത് മൂന്നാമത്തെ കൊച്ചിനായിരിക്കും കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അവര് രണ്ടാമത്തെ കൊച്ചിനെ കൊണ്ട് നിർത്തുമ്പം യഥാർത്ഥത്തിൽ അവരുടെ കുടുംബത്തിൽ അല്ലെങ്കിൽ ആ മാതാപിതാക്കളെ നോക്കേണ്ട മക്കളെ അവര് വേണ്ട എന്ന് വെച്ചിരിക്കുക. അപ്പൊ ഈ ബാക്കി 2 മക്കളെ കുറ്റം പറഞ്ഞുകൊണ്ടായോ ഇല്ലയോ എന്നല്ല, ദൈവത്തിന്റെ പദ്ധതിക്ക് അവരവിടെ തടസ്സം നിർത്തിയിരിക്കുക.